بسم الله الرحمن الرحيم.
പ്രപഞ്ചം സംഖ്യാതീതമായ സൃഷ്ടിജാലങ്ങളാൽ നിബിഡമാണ്. ഈ അനേകായിരം ജന്തുജാലങ്ങൾ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിൽക്കുന്നതിന് അനിവാര്യമാണ്. പ്രപഞ്ചത്തിലെ മുഴുവൻ ജീവജാലങ്ങളിലും ഏതെങ്കിലുമൊരു തരത്തിൽ ഇണസ്വഭാവമുണ്ടെന്നതും ശാസ്ത്രീയ യാഥാർത്ഥ്യമാണ്. വിശുദ്ധ ഖുർആൻ അൻപത്തിയൊന്നാം അധ്യായം സൂറത്തു ദാരിയാത്തിന്റെ നാൽപ്പത്തി ഒൻപതാം വചനത്തിൽ കാണാം, വമിൻ കുല്ലി ശൈഇൻ ഖലഖനാ സൗജൈനി ലഅല്ലകും തദക്കറൂൻ. ഇവ്വിഷയകമായി മറ്റനേകം സൂക്തങ്ങളിലും നിരവധി പ്രതിപാദ്യങ്ങൾ കാണാനാവും. മനുഷ്യനിലും അള്ളാഹു ആൺ പെൺ എന്നിങ്ങനെ ഇണതുണകളെ സംവിധാനിച്ചിട്ടുണ്ടെന്ന് അൻപത്തിമൂന്നാം അധ്യായത്തിലെ നാൽപ്പത്തിയഞ്ചാം വചനത്തിലൂടെ ഖുർആൻ വ്യക്തമാക്കുന്നു. വഅന്നഹു ഖലഖ അസ്സൗജൈനി الذكر വൽഉൻസാ. അവനാണ് ആൺ പെൺ എന്നീ രണ്ടിണകളെ സൃഷ്ടിച്ചത്. സ്ത്രീയും പുരുഷനും ഒരേ ആത്മാവിൻ്റെ രണ്ട് വശങ്ങളാണെന്ന് ഖുർആൻ ബോധ്യപ്പെടുത്തുമ്പോൾ തന്നെ ഇന്നമൻ നിസാഉ ശഖായിഖുർ റിജാൽ, സ്ത്രീകൾ പുരുഷന്മാരുടെ കൂടപ്പിറപ്പുകളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. ഇസ്ലാമിൻ്റെ ആവിർഭാവത്തിനു മുന്നേയുള്ള ലോകം സ്ത്രീ സമൂഹത്തോട് പുലർത്തിയിരുന്ന നിലപാടുകളെ പരിശോധിക്കുമ്പോഴാണ് സ്ത്രീ സമൂഹത്തിൻ്റെ മോചനത്തിനും ഉന്നമനത്തിനും വേണ്ടി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തു വച്ച കാര്യങ്ങളെ കൂടുതൽ ബോധ്യമാവുന്നത്. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചു മൂടുന്ന അറേബ്യൻ സംസ്കാരവും ഭർത്താവ് മരിച്ചാൽ ഭാര്യയോട് ചിതയിൽ ചാടി മരിക്കാനാവശ്യപ്പെടുന്ന ഭാരതീയ ആചാരങ്ങളും ഭർത്താവ് ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾക്ക് ഭാര്യയെ ശിക്ഷയ്ക്കു വിധിക്കുന്ന ബാബിലോണിയൻ നയങ്ങളും സ്ത്രീയെ ദൗർഭാഗ്യങ്ങളുടെ നിദാനമായി കണ്ടിരുന്ന ഗ്രീക്ക് പുരാണവുമടക്കം ലോകം മുഴുവൻ സ്ത്രീ സമൂഹത്തെ പിച്ചു ചീന്തിയിരുന്ന കാലത്താണ് ഇസ്ലാം സ്ത്രീയെ റാണിയായി അവതരിപ്പിക്കുന്നത്. പുരുഷനെ അപേക്ഷിച്ച് കായിക ശക്തിയിലും മനഃശക്തിയിലും ദൗർബല്യമുള്ളതിനാൽ അവരുടെ ശാരീരിക മാനസിക പക്വതയെ മാനിച്ച് ഗർഭധാരണം, മുലയൂട്ടൽ, സന്താന പരിപാലനം തുടങ്ങിയ കാര്യങ്ങൾക്ക് സ്ത്രീയെയും പ്രബോധനം, രാജ്യഭരണം, രാജ്യസുരക്ഷ തുടങ്ങിയ പൗരുഷവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് പുരുഷനെയും ഇസ്ലാം ചുമതലപ്പെടുത്തി. എന്നാൽ പ്രതിഫലം നൽകുന്ന കാര്യത്തിൽ സ്ത്രീ പുരുഷ വർഗത്തിനിടയിൽ ഒരു വിവേചനവും ഇസ്ലാം കാണിക്കുന്നില്ല. സൂറത്തുൻ നിസാഇൻ്റെ നൂറ്റി ഇരുപത്തിനാലാം സൂക്തം ഇക്കാര്യം വ്യക്തമാക്കുന്നു. وَمَن يَعْمَلْ مِنَ الصَّالِحَاتِ مِنْ ذَكَرٍ أَوْ أُنثَى وَهُوَ مُؤْمِنٌ فَأُولَئِكَ يَدْخُلُونَ الْجَنَّةَ സുകൃതങ്ങൾ ചെയ്യുന്നവരാരോ അവരാണാവട്ടെ പെണ്ണാവട്ടെ നിശ്ചയം അവർ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. ഗർഭം ചുമക്കുന്ന സ്ത്രീക്ക് രാപ്പകൽ ആരാധനാനിരതനാവുന്നവനുള്ള പ്രതിഫലമാണ് ഇസ്ലാം വാഗ്ദത്തം ചെയ്യുന്നത്. സ്ത്രീ സംരക്ഷണത്തിനു വേണ്ടതെല്ലാം ഇസ്ലാം കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീക്ക് സ്വത്തവകാശമുണ്ടെന്ന് നാലാമധ്യായം ഏഴാം സൂക്തത്തിലൂടെ ഖുർആൻ പ്രഖ്യാപിക്കുന്നു. للرجال نصيب مما ترك الوالدان والأقربون وللنساء نصيب مما ترك الوالدان والأقربون വൽബിക്രു യസ്തഅ്ദിനുഹാ അബൂഹാ ഫീ നഫ്സിഹാ എന്ന ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിലൂടെ ഇസ്ലാം സ്ത്രീക്ക് തൻ്റെ ഇണയെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശവും ത്വലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിം എന്ന ഇബ്നു മാജ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിലൂടെ പഠിക്കുവാനും ചിന്തിക്കുവാനുമുള്ള അവകാശവും വകവച്ചു നൽകുന്നു. ഇങ്ങനെ സകല കാര്യങ്ങളിലും വളരെ അനുഭാവപൂർവമാണ് സ്ത്രീയെ ഇസ്ലാം സമീപിക്കുന്നത്. പുരുഷന് പിതാവ് എന്ന പദവി നൽകുന്ന ഇസ്ലാം സ്ത്രീക്ക് മാതാവ് എന്ന ഔന്നിത്യം നൽകുകയും മാതാവിൻ്റെ കാലടിയിലാണ് സ്വർഗമെന്ന സുവിശേഷം തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിക്കുകയും ചെയ്തു. തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ ലോകത്തോട് പറയുന്നത് വത്തഖുല്ലാഹ ഫിന്നിസാ, സ്ത്രീകളുടെ കാര്യത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ പേടിക്കണേ എന്നാണ്. പെൺകുഞ്ഞ് ജനിക്കുന്നത് ദുരഭിമാനമായി കണ്ടിരുന്ന ഇരുണ്ട സമൂഹത്തിൽ പെൺകുഞ്ഞ് ജനിക്കുന്ന വീട്ടിൽ മാലാഖമാരുടെ അഭിവാദ്യവും പ്രാർത്ഥനയുമുണ്ടെന്ന സ്നേഹപാഠം പകർന്ന മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോളം സ്ത്രീ വിമോചന ചരിത്രം മറ്റാരെക്കുറിച്ചും കാലത്തിന് പറയാനില്ല. അറിയാൻ അവസരങ്ങളേറെയുള്ള പുതിയ കാലത്തും സ്ത്രീയവകാശങ്ങളുടെ പേരിൽ ഫെമിനിസ്റ്റുകൾ എന്ന ലേബൽ വെച്ച് ഇസ്ലാമിനെ കൊഞ്ഞണം കുത്തുന്നവർ അന്ധമായ ഇസ്ലാം വിരോധത്തിൻ്റെ ഉൽപാദന ഫാക്ടറികളാണെന്നും പെണ്ണിനെ കേവലം കച്ചവടച്ചരക്കാക്കുന്ന മുതലാളിത്ത നിർമ്മിതികളാണെന്നും വിവേകമുള്ളവർക്ക് വിലയിരുത്താനാവും.